ഹലോ, ഇത് ഞങ്ങളുടെ എന്താ മണി പ്ലാന്റ് ആണ് കേട്ടോ. മണി പ്ലാന്റ് കണ്ടോ, ഇങ്ങനെ നമ്മൾ പുളിമേലോട്ട് പടർത്തിയേക്കുവാണേ. പുളിമേലോട്ട് പടർത്തിയിട്ട് അതിങ്ങനെ താഴോട്ടേക്ക് ഇങ്ങനെ വീണ് കിടക്കുക. ഇപ്പം മഴക്കാലമായില്ലേ, ഇനി ഇതിനെയൊക്കെ ഒന്ന് വെട്ടി വെടുപ്പാക്കി എടുക്കണം. ഇത് ഞങ്ങളുടെ കൃഷ്ണ തുളസിയാണ് കേട്ടോ. കൃഷ്ണ തുളസിയാണ്, നല്ല മണമാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ തുളസിയൊക്കെ വെക്കുന്നത് എപ്പോഴും ഭയങ്കര ഐശ്വര്യമാണെന്ന് പറയില്ലേ. അപ്പോൾ അതാ ജൂൺ തീരാറായി, ജൂലൈ വരികയാണ്. ജൂലൈ മാസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, കർക്കിടകമാണ് അല്ലേ. അപ്പോൾ കർക്കിടകത്തിൽ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർക്കിടക കഞ്ഞി, കർക്കിടകത്തിൽ മരുന്നുണ്ട, പിന്നെ കോഴി, കർക്കിടകത്തിൽ കോഴി മരുന്നെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇപ്പം നമ്മൾ കോഴി മരുന്നും കർക്കിടക കഞ്ഞിയൊക്കെ കർക്കിടകം തുടങ്ങിയിട്ടാണ് ചെയ്യുള്ളൂ. അപ്പം മരുന്നുണ്ട നമ്മളിപ്പം നേരത്തെ ഉണ്ടാക്കി വെക്കും. അപ്പം അതിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് മരുന്നുണ്ട ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ചേരുവകൾ ആവശ്യമാണ്. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ അങ്ങാടിക്കട എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ജംഗ്ഷനിൽ ചെന്നിട്ട് അതിന് പ്രത്യേകം നമ്മുടെ എന്താ പറയുക കർക്കിടകത്തിലെ മരുന്നുണ്ടയ്ക്ക് വേണ്ട സാധനങ്ങൾ കിട്ടുന്ന കടയുണ്ട്. അപ്പോൾ ആ കടയിൽ പോയിട്ട് നമ്മൾ കുറച്ച് ഐറ്റംസ്, മരുന്നുണ്ടയ്ക്ക് വേണ്ട ഐറ്റംസ് വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനും അച്ഛയും കൂടെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് മരുന്നുണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ ആവശ്യകത, എന്തിനാണ് കഴിക്കുന്നത് എന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഓക്കെ, അപ്പോൾ അതാ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് മമ്മിയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. മമ്മി അത് ടേബിളിൽ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓർത്ത് അതിന് മുൻപ് ഇത് കഴിക്കുന്നതിൻ്റെ ഗുണം, എന്തിനാണ് കഴിക്കുന്നതെന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമെന്ന് ഓർത്തു. നമ്മുടെ വാത പിത്ത കഫ എന്താ പറയുക ദോഷങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടാണ് കർക്കിടകത്തിൽ നമ്മൾ സാധാരണയായിട്ട് ഈ മരുന്നുണ്ട മരുന്ന് കഞ്ഞിയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടൊരു ചേരുവയാണ് ഉലുവ. അപ്പോൾ ഉലുവയും പിന്നെ ബാക്കി കുറച്ച് ചേരുവകൾ വേണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തേങ്ങയും എന്താ പറയുക കുറച്ച് കാഷ്യൂനട്ടൊക്കെ നമ്മൾ ചേർക്കുന്നത് കുറച്ചും കൂടെ ടേസ്റ്റിന്, നമ്മൾക്ക് കഴിക്കാൻ ഭയങ്കര കയ്പ്പ് നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾ കയ്യിൽ നിന്ന് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളൊരു ഉണ്ട പോലെ ആക്കിയിട്ട് അങ്ങനെയാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ട ഉണ്ടാക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു അതൊരു കുറച്ചൊരു ഒരു മാസം 2 മാസത്തോളമൊക്കെ അത് കേടുകൂടാണ്ട് ഇരിക്കും. അപ്പം അങ്ങനെയാണ് നമ്മളിപ്പോൾ അതിന് കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം നമ്മൾ വറുത്ത് പൊടിച്ച് ഒരു എന്താ പറയുക ഫൈനായിട്ട് നമ്മളത് ചേർത്തിട്ട് അങ്ങനെയാണ് നമ്മൾ ഉണ്ട പിടിച്ചിട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പം മെയിനായിട്ട് എല്ലാവരും പറയണേക്കാം, ഒരു പ്രാവശ്യം, അതായത് ജൂലൈ, അതായത് karkkidakathil കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ വർഷവും കഴിക്കണം എന്ന് ഒരു വിഭാഗം പറയും. ചില ആളുകൾ പറയും അങ്ങനെ കഴിക്കേണ്ട ആവശ്യമില്ല, ഇപ്പം കിട്ടുകയാണെങ്കിൽ ഇപ്പം കഴിക്കാം, നെക്സ്റ്റ് ഇയർ കിട്ടിയില്ലെങ്കിലും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയും പറയും. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇവിടെ എന്നൊക്കെ പറയണത് ഈ പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നത്തെ പ്രാവശ്യം കഴിക്കാറുണ്ട്. എവ്രി ഇയർ നമ്മൾ ഈ ഒരു karkkidakathil അല്ലെങ്കിൽ മഴ നന്നായിട്ട് പിടിക്കുന്ന സമയത്ത്, മെയിനായിട്ട് ജൂലൈ മാസത്തിൽ ആണ് ഇത് കഴിക്കുന്നത് കേട്ടോ. അപ്പം uluvaunda, അല്ലെങ്കിൽ ചിലർ marunnunda, ചിലർ uluvaunda, ചിലർ karkkidaka unda എന്നൊക്കെ പറയും. അപ്പോൾ ഏതായാലും മമ്മി അവിടെ റെഡിയാണ്. മമ്മിയാണ് ഉണ്ടാക്കുന്നത്, ഞാനല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അത് ആ karkkidakathil ഉണ്ടാക്കുന്ന നമ്മുടെ മരുന്നുണ്ട ഉണ്ടല്ലോ, മരുന്നുണ്ടയ്ക്ക് വേണ്ട ഐറ്റംസ് ആണ് ഈ ഇരിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അങ്ങാടിക്കടയിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അവിടെ മരുന്നുണ്ടൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് അളവൊക്കെ എടുത്ത് ഇതുപോലെ പൊതിഞ്ഞ് കെട്ടി തരും. അപ്പോൾ പ്രധാനമായിട്ട് നമുക്ക് വേണ്ട ഐറ്റം ആണ് ഉലുവ. ഇതാണ് ഉലുവ, ഉലുവ വേണം. പിന്നെ വേണ്ടത് എള്ള്, ഇത് എള്ളാണ്, എള്ള് വേണം. പിന്നെ വേണ്ടത് നമ്മുടെ ജീരകം, സാദാ ജീരകം, ചെറു ജീരകം എന്നൊക്കെ പറയും, ജീരകം വേണം. പിന്നെ ഇതാണ് നമ്മുടെ ചതോപ്പ, ചതോപ്പ എന്ന് പറയും, ചതോപ്പ വേണം. പിന്നെ ഇത് ആശാളി, ആശാളി വേണം. പിന്നെ വേണ്ടതാണ് അയമോദകം. അയമോദകമൊക്കെ നമുക്ക് എന്താ വെള്ളം തിളപ്പിച്ച് കുടിക്കാനും ആളുകൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ വേണ്ട ഐറ്റമാണ് തേങ്ങ. ഒരു തേങ്ങയാണ്, ഒരു തേങ്ങയുടെ 2 മുറി തേങ്ങ വേണം. പിന്നെ വേണ്ട ഐറ്റമാണ് ശർക്കര, ശർക്കര വേണം. Then കപ്പലണ്ടി, കപ്പലണ്ടി വേണം. ഇത് വറുക്കാത്ത കപ്പലണ്ടിയാണ്, പച്ച കപ്പലണ്ടിയാണ്. പിന്നെ കുറച്ച് പുഴുക്കലരി. പിന്നെ വേണ്ടത് കുറച്ച് കാഷ്യൂനട്ട്. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഇതെല്ലാം നമുക്ക് പൊടിച്ചെടുക്കണം കേട്ടോ. ഇതിങ്ങനെയല്ല, ഇത് ഓരോന്നും സെപ്പറേറ്റ് വറുത്ത് പൊടിക്കണം.
വറുത്ത് പൊടിക്കണം.
അപ്പം മമ്മിയാണ് ചെയ്യണേ. അപ്പം മമ്മി ഇനി ഇത് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്ത് പൊടിക്കണം, ഒന്നിച്ചിട്ട് പൊടിക്കരുത്. ഓരോന്നും സെപ്പറേറ്റ് വറക്കണം. വറുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ ഉണ്ട പിടിക്കാനായിട്ട് തുടങ്ങുന്നത്.
ആ ഉലുവ നമ്മൾ വറുത്ത് പൊട്ടി തുടങ്ങുമ്പോൾ അതിന് കളർ മാറ്റം വരും. അതൊരു പിങ്ക് കളർ പോലെയാകും. ആ പിങ്ക് കളറാവുമ്പോൾ നമ്മൾ ഇത് ഒരു മുറത്തിലേക്ക് മാറ്റിയിട്ടും കൊണ്ടും അടുത്തതിട്ട് വറക്കണം എന്നല്ല. ഇനി ഇത് നമ്മൾ മുറത്തിലേക്ക് വാങ്ങി വയ്ക്കുക. ഉലുവ പിങ്ക് കളറായി ഇത് വെന്തു, ഉലുവ വെന്തു. ഇനി നമ്മൾ അടുത്തത് നമ്മൾ ജീരകം വറുത്തത് ഉലുവയുടെ മുകളിലിട്ടു. ഇനി അടുത്ത ഐറ്റംസ് നമ്മൾ ചതോപ്പ. കണ്ട അരിയും പൊടിഞ്ഞു. ഇനി അരിയും നമ്മൾ ആദ്യം വറുത്ത് വെച്ചേക്കണ ഐറ്റംസിൻ്റെ കൂടെ ഇടാം. ഇത് നമ്മൾ ഇനി മണൽ ഇട്ടിട്ട് മണൽ ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കപ്പലണ്ടീനെ വറുത്ത് അതും അതിൽ കൂടി ഇടാനുള്ളതാണ്. കപ്പലണ്ടി കപ്പലണ്ടി മണലിലിട്ട് വറക്കണ എന്താന്ന് വെച്ചാൽ നന്നായിട്ട് കരിയാണ്ട് വെന്ത് കിട്ടും. മറ്റേ വെറുതെ ഇട്ട് വറുത്താൽ നമുക്കിത് കരിച്ചൽ വരും. ഇപ്പം മണലിലിട്ട് വറുത്താൽ കരിയൂല.
അപ്പൊ ദാ നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇവിടെ വറുത്തിട്ടുണ്ട്. മമ്മിയാണ് വറുത്തേ, ഞാൻ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല. അപ്പൊ ദാ നമ്മൾ ഏതൊക്കെ വറുത്തെന്ന് വെച്ചാൽ അരി നമ്മൾ നന്നായിട്ട് വറുത്തിട്ടുണ്ട്. പിന്നെ എള്ള്, ഉലുവ, ജീരകം, ആശാളി, പിന്നെ ചതോപ്പ, ഇത്രയും ഐറ്റംസ്, അരി, അയമോദകം, ഇത്രയും ഐറ്റംസ് നമ്മളിതേ വറുത്ത് ഓരോന്നിൻ്റെ മേളിൽ ഒന്നൊന്നായിട്ട്, നല്ല ചൂടുണ്ട് കേട്ടോ, എല്ലാം ദേ ഇങ്ങനെ വറുത്ത് വെച്ചേക്കാണ്. ഇത് കണ്ടോ, നമുക്ക് കണ്ടാ അറിയാൻ പറ്റും. ഇത് നമ്മുടെ അരിയാണ്. അരി വറുത്തപ്പോൾ ദാ ഇതുപോലെ ആയിട്ടുണ്ട്. Then എള്ള്, പിന്നെ ദേ ഉലുവ, ആശാളി, പിന്നെ ചതോപ്പ, അയമോദകം, അതുപോലെ ജീരകം, എല്ലാ ഐറ്റംസും വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഒരു തേങ്ങയാണ് ഇപ്പം ഇത്രയും കൂട്ടിന് ഈ ഒരു തേങ്ങ മതി. 2 മുറി തേങ്ങ, അതായത് ഒരു തേങ്ങയുടെ 2 മുറി. ഇത് നമ്മൾ എന്താ നമ്മൾ ഇത് ചിരണ്ടിയിട്ട് എടുത്താൽ മതി കേട്ടോ. ചിരണ്ടിയിട്ട് പച്ചയ്ക്കാണ് ചേർക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ കപ്പലണ്ടി അവിടെ കിടന്ന് പൊട്ടുന്നുണ്ട് കേട്ടോ. മണലിലാണ് വറുത്തേക്കുന്നത്. അപ്പോൾ പൊട്ടുന്ന ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാം. അപ്പോൾ ദാ ഇനി വേണ്ടത് തേങ്ങ നമുക്ക് ചിരകി എടുക്കണം. തേങ്ങ ചിരകിയത് ചേർക്കണം. Then cashew nut ഞങ്ങൾ കുറേയൊക്കെ തിന്നു തീർത്തു. ഇനി വേണ്ടത് പിന്നെ നമ്മുടെ എന്താണ് ശർക്കരയും കൂടിയാണ് ഇനി റെഡി ആവാനുള്ളൂ. ബാക്കിയെല്ലാം ആയിട്ടുണ്ട്, വറുത്ത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ഒന്ന്, നല്ല ചൂടുണ്ട് കേട്ടോ, ചെറുതായിട്ട് ഒന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ ഇതിനെ പൊടിച്ച് നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടണം. പൊടിച്ചതിന് ശേഷമാണ് പിന്നെ ബാക്കി നമ്മുടെ മിക്സിങ്ങും ഉണ്ടപിടുത്തവും.
കപ്പലണ്ടി നമ്മളെ ഏതാണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കപ്പലണ്ടി പൊട്ടി തൊണ്ട് പോയി വെള്ള നിറമായി തുടങ്ങി ചിലത്. അപ്പോൾ നമുക്ക് വെന്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ കപ്പലണ്ടി ഇറക്കി വാങ്ങി വെക്കാം. നമ്മൾ ഈ ചൂല് കൊണ്ട് എന്താ ഇളക്കുന്നതെന്ന് ചിലവർക്ക് ഒരു സംശയമുണ്ടാകും. അത് നമ്മൾ കയ്യിൽ കൊണ്ടോ ചട്ടകം കൊണ്ടോ ഇളക്കിയാൽ ആ ഇളക്കണ വശം മാത്രമാണ് അത് ഇളകുന്നത്. അപ്പം നമുക്ക് സൈഡിൽ കിടക്കണതൊക്കെ കരിയാനിടയുണ്ട്. അപ്പോൾ ചൂല് കൊണ്ട് ഇളക്കുകയാണെങ്കിൽ നമുക്ക് മൊത്തത്തിൽ എല്ലാവിടെയും ഒരുമിച്ച് ഇളക്കി ഇളക്കലെത്തും. അപ്പം നമുക്ക് കരിയാതെ ഇടുന്ന സാധനങ്ങൾ കിട്ടും. അതിനു വേണ്ടിയാണ് ചൂല് ഉപയോഗിക്കുന്നത്.
മമ്മി കപ്പലണ്ടി ഇതാക്കും, ഞാൻ കഴിക്കും. തൊണ്ട് കളഞ്ഞ കപ്പലണ്ടി പൊടിക്കാൻ പോവാണ് കേട്ടോ. ഇതിന്റെ ചൂട് മൊത്തം പോവരുത്, ചെറു ചൂടിൽ തന്നെ പൊടിക്കണം, എന്നാലാണ് പൊടിച്ച് കിട്ടുള്ളൂ. ഇത് നമ്മുടെ മിക്സിയുടെ ജാറ്, സാധാരണ നമ്മൾ മിക്സിയുടെ ജാറ് എടുക്കുക, അതിൻ്റെ മുക്കാലാണ് എടുക്കാവുള്ളൂ, മൊത്തം എടുക്കരുത്.
പൊടിക്കണ ജാറ്.
മൊത്തം എടുത്താൽ പൊടിഞ്ഞ് കിട്ടില്ല. അരയിലും കൂടുതൽ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ട് നമ്മൾ പൊടിച്ചെടുക്കുക. അപ്പം അതാ അരിച്ചരിച്ചരിച്ചരിച്ചരിച്ച് വന്നപ്പോൾ അതാ നമ്മൾക്ക് ഇത്രയും പൊടി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് തരി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തരി ഇനി നമ്മൾ അടുത്തത് അടിക്കാൻ പോകുന്നതല്ലേ, അപ്പോൾ അടിക്കാൻ പോകുന്നതിലോട്ടും കൂടെ ഇടാം കേട്ടോ.
നമ്മൾ നേരത്തെ പൊടിച്ച് ഇതിൻ്റെ കൂടെ അരിച്ച് ചേർത്തായിരുന്നു. ഇപ്പോൾ അതാ ഒന്നും കൂടെ ബാലൻസ് ഉണ്ടായിരുന്നത് തരികൾ ഒന്നും കൂടെ പൊടിച്ച് നമ്മൾ ഇതിൽ ചേർക്കുവാണ് കേട്ടോ. ഇനി കാഷ്യൂനട്ട് മമ്മി ഒന്ന് പൊക്കി കാണിച്ചു കൊടുത്തേ. കാഷ്യൂനട്ട് പൊടിക്കുവാണേ. നമ്മൾ കപ്പലണ്ടി പൊടിച്ചത് ഇട്ടു. ഇപ്പോൾ ദാ കാഷ്യൂനട്ട് മമ്മി പൊടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാഷ്യൂനട്ട് പൊടിച്ചതും കൂടെ ചേർക്കുവാണേ. പിന്നെ ഇതൊരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാവരും കൂടെ കൈയിട്ട് ഇളക്കി ഇത് ചീത്തയാവും. അപ്പോൾ നമ്മൾക്ക് ഒരാൾ മാത്രം, ഇനിയുള്ള പ്രൊസീജിയറെല്ലാം മമ്മി മാത്രമാണ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം നമ്മൾ പൊടിക്കാനും വറുക്കാനൊക്കെ നമ്മളും കൂടെ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഇളക്കൽ പരിപാടികളൊക്കെ മിക്സിങ് മൊത്തവും മമ്മി ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. എല്ലാവരും കൂടെ ഇട്ട് ഇളക്കിയാൽ ചിലപ്പോൾ അത് ചീത്തയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദാ ഇവിടെ നമ്മൾ ഇനി ഇതിനാവശ്യമുള്ള തേങ്ങ ദാ ചിരണ്ടിക്കൊണ്ടിരിക്കുവാണ്. തേങ്ങ ചിരണ്ടണുണ്ട്. മമ്മി ദാ ഇവിടെ കട്ട ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് എല്ലാ പ്രൊസീജിയറും ഒരാൾ മാത്രമാണ് കൈ കടത്തുന്നുള്ളൂ. എല്ലാവരും കൂടെ കൈ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇതായിപ്പോവും. അപ്പോൾ അതുകൊണ്ട് മമ്മി ദാ അതിൻ്റെ കട്ട നമ്മൾ പൊടിച്ച് വെച്ച എല്ലാ ഐറ്റംസും ദാ കട്ട ഉടച്ചുകൊണ്ടിരിക്കുവാണേ.
ശർക്കരപ്പൊടി.
ശർക്കരപ്പൊടി.
ഇപ്പം നമ്മുടെ പൊടിയെല്ലാം റെഡിയായി. ഇനി നമ്മൾ ഈ ശർക്കരയും തേങ്ങയും എല്ലാനും പൊടിയിലേക്ക് ഇട്ടും കൊണ്ടും അത് ഉണ്ട ഉരുട്ടാൻ വേണ്ടി മിക്സ് ചെയ്യണാണിത്. ഇത് നമ്മളിതിങ്ങനെ തിരുമ്മി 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 ഇത് റെഡിയാക്കും. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഉണ്ടയായി പിടിക്കും. നമ്മുടെ പൊടികളെല്ലാം റെഡിയായി. എല്ലാം അരിച്ച് നമ്മൾ ഒരു പേപ്പറിലിട്ട് വെച്ചു. അതിന് ശേഷം നമ്മൾ ശർക്കര പൊടിച്ചെടുത്ത് തേങ്ങയും ശർക്കരയും കൂടി പൊടിയിലിട്ട് മിക്സ് ചെയ്ത് തിരുമ്മി നമ്മൾ തിരുമ്മി കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ട ഉണ്ടാക്കാൻ പോകുകയാണ്. ഉണ്ട നമ്മളിങ്ങനെ കയ്യിൽ വാരി ഇതിങ്ങനെ മുറുക്കി പിടിക്കണം. മുറുക്കി പിടിച്ച് നമ്മളിത് എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. മാറ്റിയിട്ട് നമ്മൾ എന്നും വൈകുന്നേരം രണ്ടെണ്ണം, രാവിലെ എണീക്കുമ്പോൾ രണ്ടെണ്ണം വെച്ച് 3 ദിവസം കഴിക്കുക. ഇത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. നമുക്ക് ശരീരത്തിൽ ചതവ്, ഒടിവ്, ഞെരിവ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനാണ് ചതോപ്പ ഉപകരിക്കും. അങ്ങനെ ഓരോ ഐറ്റംസിനും ഓരോ ഗുണങ്ങളുണ്ട്. അപ്പം നമ്മളിത് ഇങ്ങനെ പിടിച്ച് വെച്ച് 3ഓ 5ഓ ദിവസം രാവിലെയും വൈകുന്നേരവും രണ്ടെണ്ണം വച്ച് കഴിക്കുക.
നമ്മുടെ marunnunda ready ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിലര് ചെറിയ സൈസിലുണ്ടാക്കും, ചിലര് കുറച്ചും കൂടെ വലിയ. ഇതാണ് ശരിക്കും കറക്റ്റ് ഒറിജിനൽ സൈസ്. അപ്പൊ അതാ മമ്മി ഇവിടെ ബാക്കിയും കൂടെ ഉണ്ടാക്കിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പൊ എന്താ പറയാ, നമ്മുടെ കർക്കിടകത്തിലും അതുപോലെ മഴ തുടങ്ങുന്ന സമയത്തുമാണ് സാധാരണ ആളുകൾ മരുന്നുണ്ട കഴിക്കുക. ഇത് നമ്മുടെ ശരീരത്തിനും എല്ലാത്തിനും നല്ലതാണ്. മമ്മി ബാക്കി കാര്യങ്ങളൊക്കെ മമ്മി പറഞ്ഞു തന്നു. അപ്പൊ എല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി കഴിക്കുക. നമ്മുടെ ശരീരത്തിനും എന്താ പറയാ, നല്ല ആരോഗ്യത്തിനും അല്ലേ മമ്മി, നല്ല ആരോഗ്യത്തിനും ഇത് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു മരുന്നുണ്ടയാണ്. ഇത് മാത്രമല്ല കേട്ടോ, മരുന്നുണ്ട മാത്രമല്ല, കോഴി മരുന്ന് കോഴി, കോഴി മരുന്നെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാടൻ കോഴീനെ വെച്ചിട്ട് ഒരു മരുന്ന് കോഴി ഉണ്ടാക്കും.
കോഴിമരുന്ന്.
അതുപോലെ karkkidaka കഞ്ഞി, അതും ഇവിടെ മമ്മി ഉണ്ടാക്കി തരാറുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ റെസിപ്പി അടുത്ത ദിവസങ്ങളിൽ നമ്മൾക്ക് സമയം പോലെ ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ thank you.